ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇന്ന് എ ഐ ആപ്പുകൾ ഉപയോഗിച്ചിട്ട് ആളുകൾ ഫോട്ടോകൾ ഉണ്ടാക്കുക, വീഡിയോസ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള സംഗതികളൊക്കെ ചെയ്യുന്നത് കാണാൻ പറ്റും. ഒന്നുമില്ല, മൊബൈലിൽ ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ ഒരാളെ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ എ ഐ ഉണ്ടാക്കുക. ഇനി അല്ലെങ്കിൽ ഒരാൾക്ക് ഇത്ര പ്രായം ചെന്നാൽ എങ്ങനെയുള്ള കോലം, അല്ലെങ്കിൽ ഇത്ര പ്രായം കുറഞ്ഞാൽ എങ്ങനെയുള്ള കോലം, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക, അത് ഫോട്ടോ എടുക്കുക, അത് പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ അത് തമാശാക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫിൽറ്ററുകൾ ഉപയോഗിക്കുക. ഇത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, അതിഗൗരവപരമായ കാര്യമാണ്. ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാലം എന്ന് പറയുന്നത് ലഅന അല്ലാഹുൽ മുസവ്വിരീൻ, അല്ലെങ്കിൽ അശദ്ദുന്നാസി അദാബൻ യൗമൽ ഖിയാമത്തി അൽ മുസവ്വിറൂൻ. പരലോകത്ത് അതികഠിനമായ ശിക്ഷ ലഭിക്കുന്നവരാണ് മുസവ്വിരീങ്ങൾ, രൂപങ്ങൾ ഉണ്ടാക്കുന്നവർ, ജീവനുള്ള റൂഹുള്ളവയുടെ രൂപങ്ങൾ ഉണ്ടാക്കുന്നവർ. അപ്പൊ ഇതിൽ ഇപ്പൊ ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫി എന്താ വ്യത്യാസം? ഫോട്ടോഗ്രാഫിയിൽ ഉള്ള ഒരു സംഗതിയെ അതെന്ത് ചെയ്യാണ്, ആ ഇമേജിനെ തന്നെ അത് ഒപ്പിയെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്, വേറൊരു സാധനം രൂപം ക്രിയേറ്റ് ചെയ്യല്ല. അതുകൊണ്ടാണ് ഒരാളൊരു ചിത്രം വരച്ചതും ഒരാളെ ഒരു എടുത്ത ഫോട്ടോയും തമ്മിൽ രണ്ടും രണ്ടും വ്യത്യസ്തമാണ്. ഒന്നിന് വരച്ചതെന്നേ പറയുള്ളൂ, ഒന്ന് ഒരു ഉള്ള ഒരു ഫോട്ടോ എടുത്തതാണ്. കാരണം അത് ആ കാണുന്ന ഇമേജിനെ എങ്ങനെയാണോ പടച്ചോൻ സൃഷ്ടിച്ച ആ രൂപത്തിലുള്ള ഇമേജിനെ അതേ രൂപത്തിൽ നിലനിർത്തുന്നതാണ് അതിൽ, അതാണ് ഫോട്ടോ എന്ന് പറയുന്നത്. അതന്നെ നമുക്ക് അനിവാര്യമല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഒഴിവാക്കുന്നതാണ് ഹൈർ, ഇഷ്കാലില്ലാതിരിക്കാൻ വേണ്ടി. എന്നാൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റുള്ള അത് ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തിട്ടോ അല്ലാത്ത നിലക്കോ ജീവനുള്ളവയുടെ രൂപങ്ങൾ ഉണ്ടാക്കുക, ആ രൂപങ്ങൾ ഉണ്ടാക്കുന്നത് വിലക്കപ്പെട്ടതാണ്. ഇനി അതിലുള്ള മറ്റൊരു വലിയ സംഗതി, ഒരു മനുഷ്യൻ്റെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണെന്ത്? ഏതൊരാളെ രൂപത്തിലും കോലത്തിലും ശബ്ദത്തിലും സംസാര ശൈലിയിലും വോയിസും ഉണ്ടാക്കാം, വീഡിയോ ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. ഇപ്പൊ ഞാനീ സംസാരിക്കണ എൻ്റെ ഇതേ ശബ്ദത്തിൽ ഞാൻ എനിക്കൊരു സംസാര ശൈലി ഉണ്ടാവും, നിങ്ങൾക്കൊരു സംസാര ശൈലി ഉണ്ടാവും. എൻ്റെ ഇതേ സംസാര ശൈലിയിൽ ഞാൻ പറയാത്തൊരു കാര്യം ഞാൻ ഇതേപോലെ ഇവിടെ ഇരുന്ന് പറഞ്ഞെന്ന് ഇതേപോലെ വീഡിയോ ഉണ്ടാക്കാൻ പറ്റിയ രൂപത്തിൽ ഇന്ന് വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. ഇത് ഗുരുതരമായ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുക. പക്ഷെ ഈ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാകുന്നതിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ട് മുതലേ നമുക്കിതിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്, ചെയ്യാൻ പാടില്ല.
ഒരാളുടെയും രൂപങ്ങൾ ഇതുപോലെ എന്ത് ചെയ്യാൻ പാടില്ല, എ ഐ ഉപയോഗിച്ച് ഇത്തരത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല. അത് പാടില്ല എന്ന് അന്ന് പറഞ്ഞപ്പോൾ ഇതിന് ഇത്രത്തോളം ദൂരവ്യാപകമായ തലങ്ങളുണ്ട്. അതായത് സാമൂഹികപരമായി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര വലിയ ദുൽമായിരിക്കും ഒരു മനുഷ്യൻ പറയാത്തൊരു കാര്യം, ചെയ്യാത്തൊരു കാര്യം അയാളുടെ അതേ രൂപവും ശബ്ദമൊക്കെ വെച്ചിട്ട് അയാളെ വീഡിയോ ഉണ്ടാക്കുക, എന്നിട്ട് പുറത്തു വിടുക. എത്ര ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത് ഇന്നിപ്പോൾ അതിൻ്റെ തുടക്കഘട്ടത്തിലാണല്ലോ, ഇനി നാളെ ഏതൊക്കെ രൂപത്തിലേ വരിക എന്നറിയില്ല. അള്ളാഹു ആലം. ഏഹ് ഇന്നത് തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പൊ തന്നെ കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കുക, അത്തരത്തിൽ അത് നമുക്ക് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ചും ഒരു ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പേരിലോ മറ്റോ അത്തരത്തിൽ തമാശക്ക് വേണ്ടിയോ മറ്റോ ഒക്കെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വളരെ ഗുരുതരമായി ശ്രദ്ധിക്കേണ്ട പാടില്ലാത്ത കാര്യമാണ്. വല്ലാഹു ആലം.
ഇപ്പം അഡ്വർടൈസ്മെന്റ് മേഖലകളിലൊക്കെ എ ഐ തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നേരത്തെ ഉണ്ടായിരുന്നതാണ്, അതിൻ്റെ ഇനി പുതിയ മേഖലയാണ് എ ഐ. ഇനി വരാൻ പോകുന്നതും അതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ മേഖലകൾ കംപ്ലീറ്റ്ലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ്.
ഇല്ല, അഡ്വ അഡ്വർടൈസ്മെന്റ് ആണെങ്കിൽ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടത് അറിയോ, ഇപ്പോൾ അഡ്വർടൈസ്മെന്റ് മേഖലയിൽ ശരിക്കും നമുക്ക് ഹലാലായ രൂപത്തിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യാം. അതിന് കുറേ മാനദണ്ഡങ്ങളുണ്ട് അഡ്വർടൈസ്മെന്റിൽ. അതിൽ പെട്ടതാണ് ഒന്ന്, പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമായിരിക്കണം, സത്യസന്ധമായിട്ട് പറയണം. അതോടൊപ്പം അതിന് ഉപയോഗിക്കുന്ന ഫോട്ടോസ്, പിക്ചേഴ്സ് അതെന്താവണം, അത് നമുക്ക് ഹലാലായ രൂപത്തിലുള്ള പിക്ചേഴ്സ് ആവണം. നമുക്കിപ്പം ഉദാഹരണത്തിന് ശർഈയായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്, അല്ലാത്തവരിത് കേൾക്കേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ. അത് പാലിക്കുന്നവർക്ക് ഔറത്ത് കാണിക്കാൻ പാടില്ല. അതേപോലെ തന്നെ സ്ത്രീകളെ വെച്ചിട്ട് പരസ്യം ചെയ്യുക, ഇതൊന്നും നമുക്ക് പാടില്ലാത്തതായ കാര്യമാണ്. അഡ്വർടൈസ്മെന്റ് മേഖലയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അതിൽ എ ഐ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ചിത്രങ്ങളോ മറ്റോ ഒക്കെ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റും, ഇപ്പോൾ ആപ്പിള്, ഈ ആപ്പിള് സംസാരിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ കാറിന് കണ്ണ്, അങ്ങനെ അത് പ്രശ്നമുള്ള കാര്യമല്ല. കാരണം എന്താ എന്തല്ല, അത് ജമാദാത്തുകളാണ്. അതിന് വായയോ കണ്ണോ കാര്യങ്ങളോ എന്നൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രൂപത്തെ അല്ലെങ്കിൽ റൂഹുള്ളൊരു വസ്തുവിനെ അതിൻ്റെ രൂപസാദൃശ്യപ്പെടുത്തി വരക്കുന്നതല്ല. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞാൽ അതിന് എന്തില്ല, അതിന് കുഴപ്പമില്ല. ഇപ്പം ഈ ഇമോജീസ് എന്നൊക്കെ പറയല്ലോ, അതെന്തല്ല, ഒരു ജീവിയുടെ രൂപസാദൃശ്യം രൂപപ്പെടുത്തിയിട്ട് വരക്കുന്നതല്ല, സ്മൈലി അല്ലെങ്കിൽ അങ്ങനത്തെ സംഗതികൾ എന്നൊക്കെ പറയും. നേരെ മറിച്ചിട്ട് ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ മൃഗങ്ങളുടെ ജീവികളുടെ രൂപങ്ങൾ നമ്മൾ എ ഐ ഉപയോഗിച്ചിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റും പറ്റില്ല എന്നുള്ള ഇല്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. മാത്രമല്ല അത് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇനി വരാൻ പോണേ ഉള്ളൂ, സാമൂഹിക പ്രത്യാഘാതങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഏതാ ശരി തെറ്റെന്ന് ഇനി നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പം ഈ അടുത്ത ദിവസം എ ഐ ജനറേറ്റ് ചെയ്ത ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസിൻ്റെ ഒരു വീഡിയോ, അദ്ദേഹത്തിൻ്റെ അതേ ശബ്ദം അതേ ശൈലി പറയുന്നത്, പിന്നെ ഫലസ്തീനികൾക്ക് അവർ പട്ടിണി കിടക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അവർക്ക് ഒരുപാട് ശാരീരികമായ അസുഖങ്ങളിൽ നിന്നും മറ്റൊക്കെ ഈ അമിതമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെ വരുന്നതായ അസുഖങ്ങളിൽ നിന്നൊക്കെ അവർക്ക് വിട്ടുനിൽക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറയണം. അദ്ദേഹത്തിൻ്റെ വീഡിയോ വെച്ച് അദ്ദേഹത്തിൻ്റെ ശബ്ദം വെച്ചിട്ടൊരു വീഡിയോ, നൂറല്ല ഇരുന്നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ് ഒരിക്കലും അദ്ദേഹത്തെ പോലുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു പണ്ഡിതൻ അങ്ങനെ പറയൂല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. നേരെ മറിച്ചിട്ട് ഹറമുകൾ ഹറമിലെ ജുമാകളിൽ ഫലസ്തീനികൾക്ക് വേണ്ടി നിരന്തരം അവിടുന്ന് പ്രാർത്ഥനകൾ നമ്മളൊക്കെ കേൾക്കുന്നവരുമാണ്. പക്ഷെ എന്താ, കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അത് വ്യാജാന്ന് പറയാൻ വരെ കഴിയില്ല, അത്രയും ആക്യുറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഒരു തമാശക്ക് വേണ്ടി വെറുതെ ആളുകളെ വസ്വാസാക്കാൻ ഇത്തരത്തിലുള്ള ക്രിയേറ്റ് ചെയ്ത് വിടുന്നത്. അതിൻ്റെ തുടക്കത്തിലപ്പോൾ നമ്മളുള്ളത്. ഇനി നാളെ എങ്ങനെയൊക്കെ വരും അള്ളാഹു ആലം, പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കുമാറാകട്ടെ.